വീട് കൊള്ളാലോടി. യാ,
ഇതെനിക്ക്, അതും എനിക്ക്.
അയ്യടാ, ആദ്യത്തെ നീ എടുത്തോ, ഇതെനിക്ക് പൊക്കം കൊണ്ട് കറക്റ്റാ.
താഴെയോ മോളിലോ? അത് സൂര്യ വന്നാലേ അറിയൂ.
നമ്പർ കൂടുതലുണ്ടെന്നാ തോന്നണേ. ഓരോരുത്തരും ഈ രണ്ടെണ്ണം വെച്ച് ഹാൻഡിൽ ചെയ്യേണ്ടി വരും.
അളിയാ, മൂന്നെണ്ണം വരെ ഞാൻ ഹാൻഡിൽ ചെയ്യാം.
അപ്പൊ ഇരിക്കൂ. നമ്മുടെ ഉദ്ഘാടനം കളിക്ക്.
എങ്ങനെയുണ്ട് നമ്മുടെ ഹൈഡ് ഔട്ട്? അടിപൊളി. പെൺപിള്ളേർ മാത്രമാണെന്ന് പറഞ്ഞപ്പോ ഹൗസ് ഓണർ ആദ്യം സമ്മതിച്ചേയില്ല. പിന്നെ ഒരു ട്വന്റി ഫൈവ് തൗസൻഡ് ചെക്ക് അങ്ങ് വീശി. Then okay. ഇതാ താക്കോൽ, ഐശ്വര്യമായിട്ട് കയറിക്കോ. Come on. No admission for male pigs. ഒരു സൈൻ ബോർഡ് ഇവിടെ. പിന്നെ ദേ ഈ പോസ്റ്റർ ഇങ്ങനെ ഇവിടെ. Enter at your own risk. Okay.
ഇവളുമാരെന്തിനാ വാരസ്യാരുടെ വീടിന്റെ മേലിലോട്ട് കയറിപ്പോയത്?
കുറെ നാളായി ടൂലറ്റ് ബോർഡ് തൂങ്ങണ കണ്ടില്ലേ, ഇപ്പൊ അത് കാണാറില്ല. അപ്പൊ അവളുമാരത് വാടകയ്ക്കെടുത്തു.
എങ്കി കലക്കി പ്രേമത്തിന്റെ പൂക്കാലം.
നമ്മുടെ നല്ല തീ കോരിയിട്ട പിശാചുക്കളത്. അവരുമായൊരു ഫ്രണ്ട്ഷിപ്പിന് ഞാനില്ല.
ഓ, അല്ലെങ്കിൽ അങ്ങോട്ട് ചെല്ല് ഫ്രണ്ട് ആവാൻ. നീയൊക്കെ തൊഴിൽ ചെയ്ത് ജീവിക്കാൻ പഠിക്കണ. യൂറോപ്യൻ ക്ലബിലെ പ്രോഗ്രാമിംഗിൽ നമുക്ക് കലക്കണം.
ശബരിമലയിൽ തങ്ക സൂര്യോദയം. ഈ
അവളുമാര് ജീവിക്കാൻ സമ്മതിക്കില്ലെന്നാ തോന്നണേ. വാടാ. ഏയ് ഹലോ.
അതെ, അയലത്തെ ആൾക്കാരുണ്ട്, അവർക്ക് സ്വസ്ഥമായിട്ട് ജീവിക്കണം.
ആ ചിന്ത നിങ്ങൾക്കുണ്ടായിരുന്നെങ്കിലേ കിടന്ന് കൊലവിളി വിളിക്കില്ലല്ലോ.
നിനക്കൊക്കെ അതേ അറിയൂ, ഞങ്ങൾ മ്യൂസിക് പ്രാക്ടീസ് ചെയ്യാ.
മ്യൂസിക് ഞങ്ങൾ ഇന്നലെ കേട്ടതല്ലേ, ഇവര് മനസ്സിലായില്ലേടി? The new voice of fool.
Aaha.
ഏയ് hello hello, please go out. ഇവിടെ ഞങ്ങൾ പെണ്ണുങ്ങൾ മാത്രമേ ഉള്ളൂ.
ഞങ്ങൾ പൊക്കോളാം, അല്പം വോളിയം കുറച്ചാ മതി.
ഇതേ ഞങ്ങളുടെ ഹോബിയാ.
ആഹാ, എങ്കിൽ ഗാനമേള ഞങ്ങളുടെ തൊഴിലാ. ആട്ടോ നിർത്ത്, ഞങ്ങൾ പ്രാക്ടീസ് ചെയ്തോട്ടെ.
അതെ, പറഞ്ഞ വാടക കൊടുത്ത് എടുത്ത വീടാ ഇത്. ഇവിടെ ഞങ്ങൾ ആടും പാടും ചാടും ഓടും. നിങ്ങൾ ആരെ ചോദിക്കാൻ?
അതെ, പണം കൂടുന്തോറും ഉടുപ്പിന്റെ ഇറക്കം കുറയോ?
സൗകര്യം പോലെ കൂട്ടുകയും കുറയ്ക്കുകയും ചെയ്യും. Who are you to ask? ഏയ് വോളിയം കൂട്ടടി.
പറഞ്ഞാ കേട്ടൂടെ? അതെ, ഞങ്ങൾ ജീവിക്കാൻ വേണ്ടി തുടങ്ങിയ ട്രൂപ്പാ. അതിന്റെ ഉദ്ഘാടനം തന്നെ കൊളമാക്കി ഭംഗിയാക്കി തന്നു.
അത് പിന്നെ ഞങ്ങളങ്ങ് ക്ഷമിച്ചു.
ആഹാ, ക്ഷമിക്കണമെന്ന് ഞങ്ങൾ പറഞ്ഞോ മിസ്റ്റർ?
ഞങ്ങൾ ഉടക്കാൻ വന്നതല്ല, നാളെ യൂറോപ്യൻ ക്ലബിൽ ഒരു പ്രോഗ്രാം ഉണ്ട്.
യൂറോപ്യൻ ക്ലബിലോ?
കഷ്ടപ്പെട്ട് കാല് പിടിച്ച് കിട്ടിയ പ്രോഗ്രാമാ, ദയവേത് സഹായിക്കണം.
ഞങ്ങളൊന്ന് പ്രാക്ടീസ് ചെയ്തോട്ടെ.
നിങ്ങളുടെ കഴുതരാഗം കേട്ടിട്ടേ ഞങ്ങൾക്ക് പഠിക്കാനേ പറ്റണില്ല.
കഴുതരാഗം കേട്ടിട്ട് പഠിക്കണ്ട, സ്വയം പാടിയാ മതി, താനേ വന്നോളും. അലവലാദികൾ.
Shut up! I say you get out!
ഇല്ലെങ്കി
ഇല്ലെങ്കിലോ?
മറക്കേണ്ടതൊന്നും മറക്കാതെ ഫാഷന്റെ പേരും പറഞ്ഞ് നാടിന്റെ മാനം കെടുത്താൻ നടക്കുന്ന വർഗങ്ങള്.
അല്ല, ആരെ കൊതിപ്പിക്കാനാ ഈ ആനച്ചമയം? ഇത് കേരളാണ്, മുംബൈ സംസ്കാരവും ലിമിറ്റിന് മതി.
I say you get out. അല്ലെങ്കിൽ ഞാൻ പോലീസിനെ വിളിക്കും.
ഇവിടെ സ്ത്രീകൾ മാത്രം താമസിക്കുന്നിടത്ത് വന്ന് ഞങ്ങൾ അക്രമം കാണിച്ചു എന്ന് പറഞ്ഞാൽ മതി, രായ്ക്ക് രാമാനം പോലീസ് ഞങ്ങളെ പൊക്കും.
സംശയമുണ്ടോ? സൂര്യശങ്കർ വിളിച്ചു പറഞ്ഞാലേ ഒരു ബറ്റാലിയൻ പോലീസ് ഇപ്പൊ ഇവിടെ എത്തും.
അപ്പൊ ഞങ്ങൾ തുറന്നങ്ങോട്ട് സമ്മതിക്കും.
എന്തോന്ന്?
നിങ്ങൾ ആറെണ്ണത്തിനെയും ഞങ്ങൾ മാറി മാറി പീഡിപ്പിച്ചു.
പിന്നെ തിങ്കളാഴ്ച പീഡനം, ചൊവ്വാഴ്ച വാണിഭം, ബുധനാഴ്ച പീഡനം, വ്യാഴാഴ്ച വാണിഭം.
പത്രക്കാർക്കൊരു വാർത്തയും കിട്ടും, നിങ്ങൾക്ക് നല്ലൊരു പബ്ലിസിറ്റി ആവും.
ഇത്രയും കൂടെ ഇറക്കം കുറച്ചാലേ പത്രം കൂടുതൽ ചിലവാകും ചെയ്യും.
ആ
വേണമെങ്കിൽ വിളിച്ചോ.
പോടും.
വെറുതെ ആണുങ്ങളോട് കളിക്കല്ലേ മോളെ, വിവരം അറിയും.
Hello, good evening.
Good evening.
എവിടെ പ്രോഗ്രാം?
ഇന്നലെ പറഞ്ഞില്ലേ യൂറോപ്യൻ ക്ലബില്.
അയ്യോ, ആ പ്രോഗ്രാം ക്യാൻസൽ ആയല്ലോ.
ക്യാൻസൽ ചെയ്യുന്നോ? ആര് പറഞ്ഞു?
എന്റെ ഡാഡി പ്രസിഡന്റായുള്ള ക്ലബില് ഏത് ട്രൂപ്പ് പാടണമെന്ന് ഈ സൂര്യശങ്കർ തീരുമാനിക്കും. Crazy John from Bangalore is singing tonight. കേൾക്കണമെങ്കിൽ വന്നോളൂ, പാസ് തരാം. Okay.
All the best, but I am sorry, very sorry, extremely sorry. ഒരു കേന്ദ്രമന്ത്രിയുടെ ഫ്ലൈയിങ് വിസിറ്റ് പോലെയായിരുന്നു പ്രോഗ്രാം. അതുകൊണ്ട് ഗാനമേളയുടെ ഉദ്ഘാടനത്തിന് വരാൻ സാധിച്ചില്ല. I am genuinely sorry. യാത്രയുടെ തുടക്കം കൽക്കട്ടയിൽ നിന്നായിരുന്നു. അവിടുന്ന് ഹൈദരാബാദ്, സെക്കൻഡറാബാദ്, അവിടെ നിന്ന് ബാംഗ്ലൂർ, മൈസൂർ, മദ്രാസ്, മധുര, കോയമ്പത്തൂർ വഴി പാലക്കാട് ക്രാഷ് ലാൻഡ് ചെയ്തു. എല്ലാം എക്സിക്യൂട്ടീവ് ക്ലാസ്സിൽ. ഇനി ഒരു മൂന്നാല് ദിവസം ജബ ജബ എന്ന് അടിച്ചു പൊളിക്കണം.
എത്ര ബിസി ആയിരുന്നെങ്കിലും അച്ചായൻ പ്രോഗ്രാമിന് വരുമെന്ന് കരുതി.
അതിനല്ലേ മോനെ അച്ചായം പല ടൈപ്പിൽ സോറി പറഞ്ഞത്.
നല്ല ജീപ്പ്.
പാട്ടും പാടി പി പി ഊതി നടന്നാലൊന്നും കാശ് കൊടുത്ത് ഓട്ടോമൊബൈൽസ് വാങ്ങിക്കാൻ പറ്റില്ല നീയാ. അധ്വാനിക്കണം, ചോര നീരാക്കണം, എല്ലുമുറിയെ പണിയെടുക്കണം. വെറുതെ പണിയെടുത്താ പോരാ, ബുദ്ധിപൂർവ്വം പണിയെടുക്കണം. എങ്കി കാറും ജീപ്പും ഒക്കെ ജബ ജബാന്ന് വീട്ടിന്റെ മുറ്റത്ത് വരും.
ഇവിടെ സംഗതി ആ കൊള.
ഇനിയുള്ള കാലം വല്ല ഗോതമ്പുണ്ടയിൽ നിന്ന് സെൻട്രൽ ജയിലിൽ കിടക്കേണ്ടി വരുന്ന തോന്നണേ.
എന്തിന്
പത്തോ പതിനാറോ വർഷം കഠിനയുടെ ഉറപ്പാ.
നിങ്ങൾ ടെൻഷനാക്കാതെ കാര്യം പറയടേ.
ഒരുത്തിയെ തട്ടണം.
പ്രായം
പതിനെട്ട് പത്തൊമ്പത്.
കാണാൻ
അടിപൊളിയാ.
എന്നാ തട്ടണ്ടേ, കെട്ടാൻ നോക്ക്.
അങ്ങനെയൊന്നും വീഴുന്ന സൈസല്ല അവള്, ഏതോ കോടീശ്വരന്റെ വിത്താ.
അപ്പൊ നമ്മുടെ ടൈപ്പ് തന്നെ. ഈ കോടീശ്വരൻ ഈ നാട്ടിലുള്ളതാണോ?
അതെ.
അയ്യോ, ഈ മഹേന്ദ്ര ജീപ്പ് അവളുടെ തന്തയുടേതായിരിക്കൂടെ?
അപ്പത് കട്ടതാണോ?
അല്ല, ഓസ്. ആ വർക്ക്ഷോപ്പുകാരൻ ചെല്ലപ്പ മേസ്ത്രിയുടെ കാരുണ്യം കൊണ്ട് അനിയ സീലോയും സുമോയും കോണ്ടസയും സെന്നും ഒക്കെ എടുത്ത് വിലസുന്നത്. മേസ്ത്രിക്ക് ഒരു പൈന്റ് വാങ്ങിക്കൊടുത്താ മതി, വല്ലവന്റെയും വണ്ടി അത്യാവശ്യത്തിന് അച്ചായന് ഫ്രീ.
ചിരിക്കാൻ വരട്ടെ. രൂപ പതിനായിരം ജപ ജപ നെണ്ണി വാങ്ങിച്ചല്ലോ. ഗാനമേള എവിടം വരെയായി?
തകർന്ന ചായ ഇനി ഉയർത്തെഴുന്നേൽക്കണമെങ്കിൽ അവളെ തട്ടണം.
ഏ, അങ്ങനെയാണെങ്കിൽ അവളെ തട്ടണം. ആമ്പിള്ളേരോട് കബഡി കബഡി കളിച്ച് അവൾക്ക് ശീലമുണ്ടാവില്ല. അതാണ് ബാറ്ററി ഫുൾ ചാർജിൽ കിടക്കുന്നത്. റീചാർജ് ചെയ്താലും പ്രയോജനമില്ലാത്ത കണ്ടംപ്റ്റ് സ്റ്റേജിൽ ജപ ജപാ നമ്മളെ എത്തിക്കാം. അത് ഈ വലിയ ചുങ്കത്തറയിലെ അച്ചായൻ ഏറ്റു. പക്ഷേ മണി പവറിനോട് മുട്ടി ജയിക്കാൻ മണി മണി മണിയായിട്ട് വേണം. ഒരട്ടിമറി.
അട്ടിമറിയോ?
യൂറോപ്യൻ ക്ലബിൽ ഇന്ന് നമ്മൾ പാടണം, ആടണം, ചാടണം. വി ഐ പിസിന്റെ റോയിൽ അവളുടെ തൊട്ടടുത്തായി വി വി ഐ പി ആയി ഈ വലിയ ചുങ്കത്തറയിൽ അച്ചായനും ഉണ്ടാവണം.
അതെങ്ങനെ?
അതല്ലേ പറഞ്ഞത്, മണി വേഴ്സസ് മണി. പണം വേണം. തട്ടിപ്പ് നടത്തി കഴിയുന്നവനെ വെട്ടിച്ച് കാശുണ്ടാക്കണം ഇൻ ഷോർട്ട് ടൈം. അങ്ങനെ ചാക്കിലാക്കി കാശൊപ്പിക്കാൻ പറ്റിയ ഇഡിയോട്ടിക് സമ്പന്നൻ, ജനസേവകൻ ആരുണ്ട് ഇപ്പോഴീ സിറ്റിയിൽ?
ഒരു മുൻമന്ത്രി മതിയോ?
ഓക്കെ, അയാൾ ആരാന്ന് പറയൂ.
കോഴിത്തീറ്റ കേസിൽ മന്ത്രിസ്ഥാനം പോയ ഒരാളുണ്ട്, എഴുപുന്ന മത്തായി.
അയാളുടെ വീക്ക് പോയിന്റ്?
ഓ ഹലോ
ഹലോ, മത്തായി സാറല്ലേ?
അതെ.
ഞാൻ മാമ മാമച്ചൻ.
ഏത് മാമച്ചൻ?
സാറെന്നെ അത്ര വേഗം മറന്നോ? ഒരു കാഴ്ചയുണ്ടേ, ഫ്രഷാ.
എടോ, ഞാനതൊക്കെ നിർത്തി. ഈ പുലിവാലൊന്നും പിടിക്കാൻ ഞാനില്ലേ. ഒരു ഐസ്ക്രീം കഴിക്കാൻ പോയതിനാ എന്റെ രണ്ട് സഹപ്രവർത്തകർ അകത്തായത്. ഈ കേസ് കെട്ട് നമുക്ക് വേണ്ടേ? പതിനെട്ടിന് താഴെ പീഡനം, പതിനെട്ടിന് മുകളിൽ വാണിഭം.
സാറേ, ഇതെന്റെ പേഴ്സണൽ കേസാ, ഒന്ന് നോക്ക്. പറ്റിയില്ലെങ്കിൽ വിട്ടേക്ക്.
എന്താ നിന്റെ പേര്?
ശ്രീദേവി.
ആ പേര് ഇത്തിരി പെശകുള്ള പേരാണല്ലോ.
സാറിന്റെ പേരെന്താ?
അത് മനസ്സിലിരിക്കട്ടെ. എന്നിട്ട് വേണം പോലീസുകാരും പത്രക്കാരും ചോദിക്കുമ്പോ തത്ത പറയും പോലെ എന്റെ പേര് പ്രതികരണ ലിസ്റ്റിൽ ചേർക്കാൻ. എന്റെ പൊളിറ്റിക്കൽ ഇമേജ് കളയാൻ നോക്കല്ലേ മോളെ. ആ ഇരി ഇരി. ആട്ടെ, നിനക്ക് എത്ര വയസ്സായി?
ഇതാ സാറേ S S L C book. എനിക്ക് പതിനെട്ട് തികഞ്ഞു.
മുൻമന്ത്രി എഴുപുന്ന മത്തായി സാറല്ലേ?
അതെ അതെ. തന്റെ പേരെന്താ?
ഞാൻ ബൽറാം, ഇൻസ്പെക്ടർ ബൽറാം. കേട്ടിട്ടില്ലേ?
എവിടെ കേട്ടിട്ടുണ്ട്. ഏത് സ്റ്റേഷനിലെയാ?
ഇവിടെ തന്നെ.
ഇവിടുത്തെ സി പീതാംബരനല്ലേ?
പീതാംബരം പത്തനാപുരത്തേക്ക് പോയി.
ആ
ഇന്ന് സന്ധ്യയ്ക്ക് ഞാൻ പീരുമേട്ടിൽ നിന്ന് ഇങ്ങോട്ട് പോന്നു. പണിഷ്മെന്റ് ട്രാൻസ്ഫറാ. പീരുമേട്ടിൽ ഒരു സഹാവിനെ കണ്ട് ചിരിച്ചില്ല, അതാ കേസ്.
സാറിനെന്താ ഒരു പരിഭ്രമം? സാറിന്റെ തറയിൽ കാലുറപ്പിച്ച് നിൽക്കാത്തത്?
ഏ, ഒരു തരം സന്ധിവാതമാ, പാരമ്പര്യമായിട്ടുള്ളതാ.
സാറിന്റെ മുഖത്തെന്താ ഒരു കള്ളലക്ഷണം?
അത് ജന്മനാ ഉള്ളതാ.
സാർ ഇങ്ങോട്ട് മാറിയേ, ഇങ്ങോട്ട് മാറിയേ, ഇങ്ങോട്ട് മാറി, ഇങ്ങോട്ട് ഇറങ്ങി വാടി, ഇങ്ങോട്ട് ഇറങ്ങി വാടി. മത്തായി സാർ കോഴിത്തീറ്റയൊക്കെ ഉപേക്ഷിച്ചിപ്പോ പീഡനം തുടങ്ങിയോ?
അയ്യോ, ഇത് പീഡനമല്ല, അവർക്ക് പതിനെട്ട് വയസ്സ് കഴിഞ്ഞു.
അപ്പൊ വാണിഭം രണ്ടും ഫലത്തിലൊന്ന് തന്നെ.
ഓ സാർ, എന്നെ രക്ഷിക്കണം
ഏ ലോ ആൻഡ് ഓർഡർ കാത്തു സൂക്ഷിക്കേണ്ട ഉത്തരവാദിത്തപ്പെട്ട ഒരു പോലീസ് ഓഫീസർ രക്ഷിക്കണമെന്നോ?
സാർ.
എന്ത് തരും?
എന്ത് തരണം?
രണ്ടു ലക്ഷം.
രണ്ട് ലക്ഷമോ? ഞാൻ ഈ വനിതയൊന്ന് തൊട്ടിട്ട് പോലുമില്ല സാർ.
കാശ് പോണോ മാനം പോണോ?
കാശ് പോയിക്കോട്ടെ, എന്നാലും ഇത് കുറച്ച് അധികമല്ലേ? ഏ,
സാറേ, പോലീസുകാർക്ക് ഇപ്പൊ ദൈവം അറിഞ്ഞു തരുന്ന ലോട്ടറിയാണ് ഈ പീഡനം. സർവീസിനിടയിൽ ഒരു പീഡനമോ വാണിഭമോ കിട്ടിയാലുണ്ടല്ലോ, life jolly, wife jolly jolly. <laughs> ഇതൊക്കെ വല്ലപ്പോഴേ കിട്ടൂ. കിട്ടുമ്പോ നമ്മുടെ ലക്ഷ്യം ലക്ഷങ്ങളായിരിക്കണം. അതുകൊണ്ട് ജപ ജപാന്ന് കാശിന്റെ അടുത്ത കാശിന്റെ അടുത്ത ടൈമില്ല.
എത്ര വേണമെങ്കിലും തരാം, പക്ഷെ പീഡിപ്പിച്ചു എന്ന് പറഞ്ഞെന്നെ പേടിപ്പിക്കരുത്.
ഉം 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 കൂട്ടുകാരൊക്കെ എന്ത് ചെയ്യും?
പഠിക്കുക, എക്സാം എടുത്തിരിക്കല്ലേ.
തനിക്ക് പഠിക്കണ്ടേ?
ഞാനൊരു എക്സാം എഴുതി റിസൾട്ട് വരാൻ കാത്തിരിക്കുക.
റിസൾട്ടോ? അതിന് യൂണിവേഴ്സിറ്റി എക്സാം തുടങ്ങിയില്ലല്ലോ.
ഇത് വേറൊരു എക്സാം. കാലത്തെ ഈ റെഡ് കളർ ഷർട്ട് ഇട്ട് നിൽക്കുന്ന ഞാൻ കണ്ടു, അതുകൊണ്ടാ ഞാനും ഈ റെഡ് ഡ്രസ് ഇട്ടെ.
ഓ ഓ ഓ ഓ അങ്ങനെ. എന്നാൽ ആ പരീക്ഷയിൽ തോറ്റത് തന്നെ. എനിക്ക് താല്പര്യമില്ല, നമ്മളെ വെറുതെ വിട്ടെ. ആദ്യമായിട്ടായിരിക്കും തനിക്ക് ഇങ്ങനെ ഒരു അനുഭവം. നിന്നെ കണ്ടുകൊതിച്ചിട്ടുള്ള ഒരായിരം ചെറുപ്പക്കാരുണ്ടാവും, പക്ഷേ ഞാൻ ആ കൂട്ടത്തിലല്ല. I am a free bird. മറ്റൊന്നും കൊണ്ടല്ല, എനിക്ക് ഈ ലവ്, റൊമാൻസ്, ഔട്ടിംഗ് ഇതിലൊന്നും താല്പര്യമില്ല. Estates, industries, airways, exports, imports, അറിവായ കാലം മുതൽ ഇതിന്റെയൊക്കെ ടെൻഷനില്ല. Pay revision, labour problems, government interference, അങ്ങനെ ഒരു നൂറായിരം പ്രോബ്ലംസ്. ഇതിനിടയിൽ റൊമാൻസിനൊക്കെ എവിടെ സമയം കിട്ടാൻ?
അച്ചായന് ഒരുപാട് ഇൻഡസ്ട്രീസ് ഉണ്ടല്ലേ?
ഒന്നും എന്റേതല്ല, എല്ലാം ഡാഡിയുടേതാ. ഞാൻ സ്വന്തമായ ഒരു ഇൻഡസ്ട്രി സ്റ്റാർട്ട് ചെയ്യാൻ പോവാണ്. ജപ്പാനിലെ ഫുക്കുക്കുവാക്ക കമ്പനിയുമായി ഒരു collaboration.
Automobiles?
You are right. അടുത്ത് തന്നെ ഹിറോഷിമയിലേക്കൊന്ന് ഫ്ലൈ ചെയ്യണം.
Then I will also fly with you.
Oh sorry, എനിക്കതൊന്നും ഇഷ്ടമല്ല. മാത്രവുമല്ല താൻ എനിക്കൊരു മാച്ചല്ല.
മനസ്സിലായില്ല.
ഞാൻ വലിയ ചുങ്കത്തറയിലെ ചെക്കനാ. അത്രയും ഫാമിലി സ്റ്റാറ്റസ് ഉള്ള ഒരു പെണ്ണിനെ കെട്ടാനേ ഡാഡി സമ്മതിക്കൂ.
ഞങ്ങളുടെ നല്ല ഫാമിലിയാ.
ആയിരിക്കും, പക്ഷെ വലിയ ചുങ്കത്തറയുടെ അത്ര വലില്ലല്ലോ. ഞാൻ തന്നെ ഇൻസൾട്ട് ചെയ്യല്ല. മോള് പോയിരുന്ന് പഠിക്ക്. വെറുതെ പ്രതീക്ഷ വെച്ചിട്ട് ഇതൊന്നും ശരിയാവില്ല.
മാത്രമല്ല, സ്ത്രീകളെ നിരാശപ്പെടുന്നത് എനിക്കിഷ്ടമല്ല. ചെല്ല് ചെല്ല്.
അച്ചാന്റെ വാചകം കേട്ട് ഞങ്ങൾ കണ്ണും തള്ളി നിൽക്കുക.
ഇവളുമാരുടെയൊക്കെ ഇടയിൽ ജീവിക്കണ്ടേ?
എന്നാലെന്ത് പണിയാ കാണിച്ചേ? കയ്യിൽ വന്ന മഹാലക്ഷ്മിയെ പുറം കൈ കൊണ്ട് ആരെങ്കിലും തട്ടിക്കളയോ?
ഇതുപോലൊരു പെണ്ണ് വന്ന് എന്നോട് I love you എന്ന് പറഞ്ഞിരുന്നെങ്കിൽ ഞാൻ ആ നിമിഷം ഒരു താലിയും മാലയും വാങ്ങി അവളുടെ കഴുത്തിലോട്ട് കെട്ട് കെട്ടും.
അത് കഴിഞ്ഞ് അവർക്ക് ഞണ്ണാനെന്ത് കൊടുക്കും? എടാ, ആദ്യം ജീവിക്കാൻ ഒരു ജോലി ഉണ്ടാക്ക്, പിന്നീട് മതി ഫാമിലി പ്ലാനിങ്.
എന്നാലും ഇത്ര അറുത്ത് മുറിച്ച് പറയണ്ടായിരുന്നു.
എന്റെ വാചകം കേട്ട് ഞാനൊരു കോടീശ്വരനാണെന്നാണ് അവളുടെ വിചാരം. ഇവിടെ ഓരോ ദിവസവും തള്ളി നീക്കുന്നത് ആരെയൊക്കെ വെട്ടിച്ചും തട്ടിച്ചുമാണെന്ന് നമുക്കല്ലേ അറിയൂ. അവള് കോടീശ്വരിയാ. നല്ലൊരു ഒന്നാന്തരം തറവാട്ടിൽ പിറന്ന സമ്പന്നനായ ഒരു I A എസുകാരനോ ഡോക്ടറോ എഞ്ചിനീയറോ അവളെ കെട്ടാൻ വരും. ഈ അത്തപ്പാടിയായ ഞാനെന്തിനാ വെറുതെ അവളുടെ ജീവിതം തുലയ്ക്കുന്നത്? ആശിക്കുന്നതിനൊക്കെ ഒരു പരിധി വേണ്ടേ?
ഒരുപാട് പഠിക്കാനുണ്ടായിരുന്നു, അതാ വിളിച്ചിട്ട് വരാഞ്ഞത്.
ഉം നിന്റെ പഠിത്തത്തിന്റെ കാര്യമൊക്കെ ഞാൻ അറിഞ്ഞു. Surya industries, Surya holiday resorts, Surya water projects, Surya tourism projects. Daddy പടുത്തുയർത്തിയ വലിയ ബിസിനസ് സാമ്രാജ്യത്തിന്റെ uncrowned queen miss Surya Shankar. പക്ഷേ നിന്റെ പുതിയ പദ്ധതി ഡാഡിക്ക് അത്രയ്ക്കും ഇഷ്ടമായില്ല. It's all right, എന്റെ ഒറ്റ മോളല്ലേ. പിന്നെ ഹോസ്റ്റൽ കെട്ടിടത്തിലുള്ള അഡ്വാൻസ് തുകയുടെ ചെക്ക് പാസ്സായി പോയിട്ടുണ്ട്.
കോളേജ് ഹോസ്റ്റലിൽ ഒരു ഫ്രീഡവും ഇല്ല, പഠിക്കാനേ പറ്റണില്ല.
മോളെ, ഇന്നും ഇന്നലെയൊന്നും അല്ലല്ലോ ഡാഡി നിന്നെ കാണാൻ തുടങ്ങിയത്. But I know you very well, you will never cross the limits. പിന്നെ വല്ല പരിചയക്കുറവ് കൊണ്ടുള്ള അബദ്ധങ്ങൾ സംഭവിച്ചു പോയാൽ ഡാഡി ചൂണ്ടിക്കാണിക്കണ്ടേ? പക്ഷെ ഒരു കാര്യം, നിനക്കുള്ള സൈനിങ് പവർ നീ ഒരിക്കലും മിസ്യൂസ് ചെയ്യരുത്.
പതിനെട്ട് വയസ്സ് കഴിഞ്ഞ അന്ന് തുടങ്ങിയതാ ഈ ചെക്ക് ഒപ്പിടലും ഫയല് നോക്കലും. എന്തിനാ എല്ലാം എന്റെ പേരിൽ എഴുതി വെച്ചത്? സൂര്യ ഇൻഡസ്ട്രീസിന്റെ എല്ലാ പവറും എനിക്ക് തന്നത്, അതും ഡാഡി ജീവിച്ചിരിക്കുമ്പോ. പ്ലീസ് എന്നെ ഒഴിവാക്ക്.
നിനക്കറിയോ, എയർ കണ്ടീഷൻ ബംഗ്ലാവിൽ താമസിച്ച് എയർ കണ്ടീഷൻ കാറിൽ സഞ്ചരിച്ച് സ്റ്റാർ ലൈഫ് ലീഡ് ചെയ്യുന്ന നമ്മുടെ പ്രമുഖരായ പല നേതാക്കന്മാരും ഒറ്റ പൈസ കയ്യിലില്ലെന്ന് പറഞ്ഞ് അഫിഡവിറ്റ് ഫയൽ ചെയ്യുന്നു. എല്ലാ ബിസിനസ്സുകളിലും ചില സാഹചര്യങ്ങൾ അങ്ങനെയൊക്കെ വേണ്ടി വരും. ഇപ്പൊ ഞാൻ പാപ്പരാ, ഈ കാണുന്ന സ്വത്തൊക്കെ നിന്റെ പേരില. എന്തെങ്കിലും ഒരു കാര്യമില്ലാതെ ഡാഡി അങ്ങനെ ചെയ്യില്ലെന്ന് നിനക്കറിയാലോ.
Yes, I love you. എനിക്ക് സൂര്യ ഇഷ്ടമാണ്.
ഏ, are you fooling me?
അല്ല, ഞാൻ പറയുന്നത് സത്യമാണ്.
No, I won't believe. ഇന്ന് ഏപ്രിൽ ഒന്നല്ലേ? മാത്രമല്ല ഇത്ര എമർജൻസിയായി എന്നെ ഫോണിൽ വിളിച്ച് ഇങ്ങോട്ട് വരണമെന്ന് പറഞ്ഞപ്പോഴേ എന്നെ ഫൂളാക്കാനാണെന്ന് തോന്നി.
<laughs> ഏപ്രിൽ ഒന്നാണെന്ന കാര്യം ഞാൻ ഓർത്തില്ല. ഏതായാലും അതും ഭാഗ്യമായി. ഡൽഹൌസിയുടെയും എമിലിയുടെയും ഫ്രെഡറിക് മാർട്ടിന്റെയും സിസിലിയുടെയും ലോർഡ് ലിവിങ്സ്റ്റന്റെയും ടെൽമയുടെയും പ്രേമം പൂവിട്ടത് ഒരു ഏപ്രിൽ ഒന്നിനായിരുന്നു. അവരെല്ലാവരും സന്തോഷത്തോടെ ഒന്നിച്ച് ജീവിച്ചു മരിച്ചു.
അവരൊക്കെ ആരാ?
അവരൊക്കെ എന്നെ പോലെ കോടീശ്വരന്മാരായിരുന്നു.
ബാബുച്ചായ ഒരുപാട് ബുക്സ് വായിക്കാറുണ്ടല്ലേ?
<laughs> അങ്ങനെയൊന്നുമില്ല.
എല്ലാവരും എന്നെ പുസ്തകപ്പുഴു എന്നാണ് വിളിക്കുന്നത്.
ഞാനും അങ്ങനെയാ. മിൽസൺ ബൂണിൽ തുടങ്ങി അരുന്ധതി റോയിലെത്തി നിൽക്കുന്നു.
മിൽസൺ ബൂണും അരുന്ധതി റോയും അവിടെ നിൽക്കട്ടെ. തൽക്കാലം നമ്മുടെ കാര്യം പറയാം. തനിക്കെന്നെ ഇഷ്ടമാണ്.
അപ്പൊ അന്ന് ഒഴിഞ്ഞു മാറിയതോ?
കോടീശ്വരന്മാർ അങ്ങനെയാണ് കുട്ടി. ചിലപ്പോൾ ഒഴിഞ്ഞു മാറും, പിന്നീട് അഭിപ്രായം മാറ്റും. എന്നാൽ ഈ കോടീശ്വരൻ അങ്ങനെയല്ല. സ്നേഹിക്കുന്നു എന്ന് പറഞ്ഞാൽ സ്നേഹിക്കുന്നു, അത്ര തന്നെ.
ഇഷ്ടമല്ല എന്ന് പറഞ്ഞാ അച്ചായന് ഇഷ്ടമാവില്ല. അതുകൊണ്ട്.
പക്ഷേ തന്റെ ഡാഡി ഈ ബന്ധത്തിന് സമ്മതിക്കുമോ?
ഡാഡിയേക്കാൾ വലിയൊരു പണക്കാരന്റെ പ്രപ്പോസൽ വന്നാൽ ഡാഡി സമ്മതിക്കാതിരിക്കുവോ? I am sure he will accept you.
അത് ശരിയാ. അപ്പൊ തന്റെ ഡാഡി പണമുള്ള ഏത് കോന്തനെയും കെട്ടിച്ചു തരും അല്ലേ?
അങ്ങനെയൊരു കോന്തനെ എനിക്കും ഇഷ്ടമാകണമെന്ന് മാത്രം.
<laughs> That's good. ആ പ്രയോഗം എനിക്കിഷ്ടപ്പെട്ടു. <laughs>
എന്റെ കല്യാണ കാര്യമാണ് ഡാഡിയുടെ ഇപ്പോഴത്തെ ടെൻഷൻ. ഞാൻ യെസ് എന്ന് പറഞ്ഞാ മതി, ഡാഡി മുഹൂർത്തം കുറിക്കും. ഏതായാലും സമയവും സന്ദർഭവും നോക്കി സംഗതി അവതരിപ്പിക്കണം.
എന്ത് സംഗതി?
ഞാനൊരു കോന്തനെ സ്നേഹിക്കുന്നുണ്ടെന്ന്.
കോടീശ്വരനായ കോന്തൻ, അത് പറയാൻ മറക്കരുത്. <laughs>